കോട്ടയം ജില്ല. കേരളത്തിൻ്റെ ഹൃദയഭാഗത്ത് വിരാജിക്കുന്ന കോട്ടയം ജില്ല പ്രകൃതി സൗന്ദര്യത്തിലും വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും മതസൗഹൃദത്തിലും സമ്പന്നമായ ഒരു പ്രദേശമാണ്. മലകളും പുഴകളും പാടശേഖരങ്ങളും മേഘമാലകളാൽ മൂടിയ പർവ്വതങ്ങളും ചേർന്നാണ് ഈ ജില്ലയുടെ ഭംഗി പകർന്നു നിൽക്കുന്നത്. കേരളത്തിലെ അക്ഷരനഗരി എന്നും ലേക്ക് നഗരം എന്നും അറിയപ്പെടുന്ന കോട്ടയം മലയാളത്തിൻ്റെ വിദ്യാഭ്യാസ സാംസ്കാരിക പുരോഗതിക്ക് ഒരു അടിത്തറയായി മാറിയിട്ടുണ്ട്. കോട്ടയം ജില്ലയുടെ വടക്കുഭാഗത്ത് എറണാകുളം, കിഴക്കുഭാഗത്ത് ഇടുക്കി, തെക്കുഭാഗത്ത് പത്തനംതിട്ട, പടിഞ്ഞാറ് ആലപ്പുഴ എന്നിവയാണ് അതിർത്തികളായി നിലകൊള്ളുന്നത്. 2208 ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഈ ജില്ലയിൽ അഞ്ചു താലൂക്കുകളുണ്ട്. കോട്ടയം, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ ആൻഡ് വൈക്കം. മീനച്ചിൽ, പമ്പ, മൂവാറ്റുപുഴ, മണിമല തുടങ്ങിയ നദികൾ ഈ ജില്ലയുടെ ജീവധാരകളാണ്. ഇവയാണ് ജില്ലയുടെ കാർഷികവും ഗൃഹോപയോഗവുമായ ജലാവശ്യങ്ങൾ നിറവേറ്റുന്നത്. കോട്ടയം ജില്ലയിലെ ചരിത്രം പുരാതന കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ ഭരണകാലത്ത് കോട്ടയം ഒരു പ്രധാന ഭരണ സാംസ്കാരിക കേന്ദ്രമായിരുന്നു. കോട്ടയം പള്ളിയോഗവും മലയാള അച്ചടി പ്രസ്സും പോലുള്ള ചരിത്ര പ്രാധാന്യമുള്ള സംഭവങ്ങളും സ്ഥാപനങ്ങളും ഇവിടെ നിന്നാണ് ആരംഭിച്ചത്. മലയാള ഭാഷയുടെ വളർച്ചയ്ക്കും പ്രചാരണത്തിനും കോട്ടയം നൽകിയ സംഭാവനകൾ അതുല്യവും അനശ്വരവുമാണ്. അക്ഷരനഗരി എന്ന പേര് കോട്ടയത്തിന് ലഭിച്ചത് അതിൻ്റെ വിദ്യാഭ്യാസ പ്രസാധന മേഖലയിലെ നേട്ടങ്ങളാലാണ്. ഇന്ത്യയിലെ ആദ്യ അച്ചടി പ്രസ് ആയ CMS press കോട്ടയത്തിലാണ് സ്ഥാപിതമായത്. മലയാളത്തിലെ ആദ്യകാല പത്രമായ ദീപികയും പിന്നീട് മനോരമ, മംഗളം തുടങ്ങിയ പ്രധാന പ്രസിദ്ധീകരണങ്ങളും കോട്ടയത്തിൻ്റെ അഭിമാനമാണ്. കോട്ടയം കേരളത്തിലെ 100% സാക്ഷരത നേടിയ ആദ്യ ജില്ല എന്ന വിശേഷണവും വഹിക്കുന്നു. മഹാത്മാഗാന്ധി സർവകലാശാല, Baselios College, SB College, MGDP School തുടങ്ങിയ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കോട്ടയം മതസൗഹാർദ്ദത്തിൻ്റെ മാതൃകയാണ്. ഹിന്ദു, ക്രൈസ്തവ, മുസ്ലിം മതങ്ങൾ സമാധാനപരമായി സഹവസിക്കുന്ന ഈ ജില്ലയിൽ പരസ്പര ബഹുമാനവും ഐക്യവും നിറഞ്ഞിരിക്കുന്നു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, മണർകാട് മാർമറിയം പള്ളി, താഴത്തങ്ങാടി ജുമാ മസ്ജിദ് എന്നിവയാണ് പ്രധാന ആരാധനാലയങ്ങൾ. ഒരുമയുടെയും സഹവാസത്തിൻ്റെയും പ്രതീകമായ ഈ ജില്ലയിൽ വർഷം തോറും വിവിധ മത സാംസ്കാരികോത്സവങ്ങൾ ആവേശത്തോടെ ആഘോഷിക്കപ്പെടുന്നു. കോട്ടയം ജില്ലയുടെ മുഖ്യ സാമ്പത്തിക അടിത്തറ റബ്ബർ കൃഷിയാണ്. കേരളത്തിലെ റബ്ബർ ഉൽപ്പാദനത്തിൻ്റെ വലിയൊരു വിഹിതം ഈ ജില്ലയിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് കോട്ടയം റബ്ബർ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്. കൂടാതെ പച്ചക്കറി കൃഷിയും തേങ്ങയും ഏലം കൃഷിയും ചെറിയ തോതിലുള്ള വ്യവസായങ്ങളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കോട്ടയം വിനോദസഞ്ചാരികൾക്കുള്ള ഒരു സ്വർഗം തന്നെയാണ്. കുമരകം മനോഹരമായ നെൽപ്പാടങ്ങൾ, വള്ളംകളി, ബാക്ക് വാട്ടേഴ്സ് എന്നിവയിലൂടെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്നു. വാഗമൺ മഞ്ഞുമൂടിയ മലനിരകളും പച്ചപ്പുമുള്ള പുൽമേടുകളും നിറഞ്ഞ മനോഹരമായ പർവ്വത പ്രദേശം. ഇലവീഴാ പൂഞ്ചിറ, മാർ ബസേലിയോസ് പള്ളി, താഴത്തങ്ങാടി പള്ളി, മണർകാട് വനപ്രദേശം എന്നിവയും വിനോദസഞ്ചാരികൾക്കിടയിൽ പ്രശസ്തമാണ്. കോട്ടയം നിരവധി പ്രമുഖ വ്യക്തികളെ കേരളത്തിനും ഭാരതത്തിനും നൽകി. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ കെ.ആർ. നാരായണൻ, സാഹിത്യരംഗത്തെ പ്രതിഭകളായ അക്കിത്തം അച്യുതൻ നമ്പൂതിരി, എൻ. മുകുന്ദൻ, സാറാ ജോസഫ് എന്നിവരാണ് കോട്ടയത്തിൻ്റെ അഭിമാനങ്ങൾ. വിദ്യാഭ്യാസം, രാഷ്ട്രീയം, സാഹിത്യം, സാമൂഹ്യ പ്രവർത്തനം തുടങ്ങി വിവിധ മേഖലകളിൽ കോട്ടയംകാർ നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. വിദ്യാഭ്യാസം, സംസ്കാരം, മതസൗഹൃദം, പ്രകൃതി സൗന്ദര്യം, കാർഷിക സമൃദ്ധി എല്ലാം ചേർന്നൊരു മനോഹര സമന്വയമാണ് കോട്ടയം. സമാധാനവും പുരോഗതിയും കൈകോർക്കുന്ന ഈ ജില്ല കേരളത്തിൻ്റെ അഭിമാനവും പ്രതീക്ഷയും തന്നെയാണ്. ജനങ്ങളുടെ സഹജീവനത്തിൻ്റെ, അറിവിൻ്റെ, പരിശ്രമത്തിൻ്റെ പ്രതീകമായി കോട്ടയം എന്നും പ്രകാശിച്ചു നിൽക്കും. വേറെയും ജില്ലകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മുന്നേ പോസ്റ്റ് ചെയ്ത വീഡിയോകളാണ്. പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ, അങ്ങനെ ഒരുപാട് ജില്ലകളെക്കുറിച്ച് ഞാൻ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മുന്നത്തെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യുക.